നമസ്കാരം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ അറിയാം the progress news മിനിറ്റിലൂടെ. സംസ്ഥാനത്ത് ഇരുപത്തിനാല് മണിക്കൂറിനിടെ ഇരുന്നൂറ് പേർക്ക് കോവിഡ് സ്ഥിരീകരിച്ചു. ഇതോടെ ആകെ ആക്റ്റീവ് കേസുകളുടെ എണ്ണം മൂവായിരം കടന്നു. ഒമിക്രോൺ വകഭേദമായ ജെ എൻ വൺ ആണ് സംസ്ഥാനത്ത് പടരുന്നത്. നവകേരള സദസ്സിനിടെ കോൺഗ്രസ് പ്രവർത്തകരെ മർദ്ദിച്ച പോലീസുകാർക്ക് ഗുഡ് സർവീസ് എൻട്രി കൊടുക്കാനുള്ള തീരുമാനം പിൻവലിച്ചില്ലെങ്കിൽ ശക്തമായ സമരം നടത്തുമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. വിമർശിക്കുന്നവരെ ഭയപ്പെടുത്താനാണ് മുഖ്യമന്ത്രി ശ്രമിക്കുന്നത്. സ്വന്തം നിഴൽ കണ്ടാൽ പോലും പേടിക്കുന്ന മുഖ്യമന്ത്രി വെയിലുള്ളപ്പോൾ പുറത്തിറങ്ങരുതെന്നും സതീശൻ പരിഹസിച്ചു. പ്രശസ്ത സിനിമാ സംവിധായകനും നടനുമായ മേജർ രവിയെ ബി ജെ പി സംസ്ഥാന ഉപാധ്യക്ഷനായി നാമനിർദ്ദേശം ചെയ്തു. ധർമ്മടത്ത് പിണറായി വിജയനെതിരെ മത്സരിച്ച മുൻ കോൺഗ്രസ് നേതാവ് സി രഘുനാഥിനെ ദേശീയ കൗൺസിലിലേക്കും നാമനിർദ്ദേശം ചെയ്തു. തൃശ്ശൂരിൽ ബി ജെ പി നേതാവിന്റെ വ്യാജ മദ്യനിർമ്മാണ കേന്ദ്രം കണ്ടെത്തി. കോഴിഫാമിന്റെ മറവിലാണ് വ്യാജമദ്യ നിർമ്മാണ കേന്ദ്രം പ്രവർത്തിച്ചത്. ബി ജെ പി മുൻ പഞ്ചായത്ത് അംഗമായ കെ പി എ സി ലാലാണ് പിടിയിലായത്. തൃശൂർ വെള്ളാഞ്ചിറയിലെ കേന്ദ്രത്തിൽ നിന്നും പതിനയ്യായിരം കുപ്പി വിദേശ മദ്യവും രണ്ടായിരത്തി അഞ്ഞൂറ് ലിറ്റർ സ്പിരിറ്റും പിടിച്ചെടുത്തു. ജമ്മു കശ്മീരിലെ പുഞ്ചിൽ സൈനികർക്ക് നേരെ ഉണ്ടായ ആക്രമണത്തിൽ പതിനഞ്ച് പേരെ കസ്റ്റഡിയിലെടുത്തു. ഭീകരരെ സഹായിച്ചു എന്ന സംശയത്തിലാണ് പതിനഞ്ച് പേരെ കസ്റ്റഡിയിലെടുത്തത്. ദേരാഖി ഖലിയിൽ നിന്നുള്ളവരാണ് പിടിയിലായത്. പാകിസ്ഥാൻ പൊതു തിരഞ്ഞെടുപ്പിൽ ആദ്യമായി മത്സരിക്കാനൊരുങ്ങി ഹിന്ദു വനിത. ഡോക്ടർ സവീര പർകാഷാണ് ബൂണർ ജില്ലയിലെ ഖൈബർ പഖ്തുൻഖ്വ പ്രവിശ്യയിൽ നിന്നും നാമനിർദ്ദേശ പത്രിക നൽകിയത്.